Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പറയണമല്ലോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സ്ത്രീകളെ തൻ്റെ കിടപ്പറയിലേക്ക് ക്ഷണിച്ച ഒരു ഒരു സമർത്ഥനായിട്ടുള്ള ആളുടെ കാര്യം പറഞ്ഞിട്ട്. അപ്പം അതിനടി കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻസിനകത്ത് ഫുള്ള് ആളുകളും എന്താ പറയുക, ആ ആളെ ക്രൂശിച്ചുകൊണ്ടുള്ള കമൻസ് ആയിരുന്നു ഇട്ടിരുന്നത്. എങ്കിൽ തന്നെ ഒന്ന് രണ്ട് കുറച്ച് ആളുകൾ മാത്രം അത്തരത്തിലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കൂടുതലും എന്താ പറയുക, രണ്ട് മൂന്ന് പേര് സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള അനീതി പ്രവർത്തന പ്രവർത്തികൾക്കെല്ലാം സപ്പോർട്ട്, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും സപ്പോർട്ട് പിടിക്കുന്ന കുറേ നരമ്പന്മാരുണ്ട്. അവരും ഈ ഗണത്തിൽപ്പെട്ട ആളുകളാണെന്നേ നമുക്ക് പറയാൻ പറ്റൂ. പിന്നെ എനിക്ക് എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം, ഇതൊരു ഫേക്ക് ന്യൂസ് ആണ് എന്ന് പറഞ്ഞ വ്യക്തികളുടെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറയുന്നുണ്ട് ഫേക്ക് ന്യൂസ് ആണെങ്കിലോ എന്നുള്ളൊരു സാധ്യത പറയുന്നുണ്ട്. അപ്പം ഫേക്ക് ന്യൂസ് ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി വൈറലായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഒരു കേസായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഒരു കേസൊക്കെ കൊടുക്കുമ്പോൾ ഒരിക്കലും അതൊരു ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് ആണെന്നുണ്ടെങ്കിൽ കേസ് കൊടുത്തിട്ട് അന്വേഷണങ്ങളൊന്നും ആരംഭിക്കില്ലല്ലോ. അത് തന്നെയല്ല, ഇത്രയും ഒരു നാട്ടിലൊരു ദുരന്തം വന്നു, ഇത്രയും ഒരു ഈ ഒരു അവസ്ഥയിൽ നാടും ഒന്നാകെ ആളുകൾക്ക് വേണ്ടിയിട്ട് തിരച്ചിൽ നടത്തുകയും അതുപോലെ പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പൊ എന്ത് സംഭവമാണ് നടന്നതെങ്കിലും ഒരാളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് ആളുടെ അക്കൗണ്ടിൽ കയറി ഹാക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടാണെങ്കിലും അത് ഏത് സോഫ്റ്റ്വെയറിൽ നിന്നത് ഹാക്ക് ചെയ്തെന്നൊക്കെ ഇന്നത്തെ കാലത്ത് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമില്ലാതെ തന്നെ സാധിക്കുന്നൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഇത്രയും നാളായിട്ടും ഇപ്പോഴും സോഷ്യൽ മീഡിയ വൈറലായിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ആ ആളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലെയുള്ള ആളുകൾ ഇതേപോലെ പ്രതികരിക്കും. അത് കേൾക്കാൻ അദ്ദേഹം ബാധ്യ ആ ആള് ബാധ്യസ്ഥനുമാണ്. അപ്പം ഈ വ്യക്തിനെ പറ്റി മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല ഞാനിത് പറഞ്ഞത്, പൊതുവായിട്ടുള്ള ഒരു കാര്യമാണ്. എൻ്റെ തന്നെ നമുക്ക് തന്നെ അറിയാം, നമുക്കൊരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ, ഒരു ഒരു വർക്കൗട്ടിൻ്റെ, കേവലം ഒരു വർക്കൗട്ടിൻ്റെ ഒരു ബോഡി പാർട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു വർക്കൗട്ട് വീഡിയോ ഇട്ടാൽ പോലും അതിൽ പോലും വൾഗാരിറ്റി കണ്ടെത്തി വെറും എന്താ വൃത്തികെട്ട രീതിയിൽ അമ്മയും പെങ്ങന്മാരെയും കണ്ടിട്ടില്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന മനുഷ്യന്മാരുണ്ട്, പ്രത്യേകിച്ച് ആണുങ്ങൾ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് സ്വന്തം അമ്മ വീട്ടിലുണ്ടെന്നോ അല്ലെങ്കിൽ അമ്മയ്ക്കുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ മറ്റുള്ള പെൺകുട്ടികൾക്കോ അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്കോ ഉള്ളതെന്ന് പോലും ചിന്തിക്കാതെയാണ് പലരും വന്ന് അസഭ്യമായിട്ടുള്ള കമന്റ് ഇടുന്നത്. ഇവിടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ പലരുടെയും ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഈ സോഷ്യൽ മീഡിയയുടെ മറവിൽ വന്നിട്ട് എന്തായാലും മുഖത്തോട് മുഖം കാണുന്നില്ല ഇല്ലല്ലോ, കേവലം ഒരു ഫോൺ മാത്രം യൂസ് ചെയ്തുകൊണ്ട് ഒരു കമന്റിനകത്ത് എന്തെങ്കിലുമൊക്കെ മനസ്സുഖത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക സംതൃപ്തിക്ക് വേണ്ടിയിട്ടൊക്കെ കുത്തിക്കുറിക്കും എന്തെങ്കിലുമൊക്കെ അവന് വായി തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം മൈൻഡിൽ വരുന്നത് എഴുതി പിടിപ്പിക്കും. എന്നാൽ ഇതിന് പിന്നാമ്പുറത്തിൽ ഇത് ഇത് വായിക്കുന്ന ആളുകളുടെ ഒരു മനോഭാവമുണ്ട്, അല്ലെങ്കിൽ ഇത് എല്ലാവരും ഒരേ സ്പിരിറ്റിലല്ല എടുക്കുന്നേ എന്നുള്ളൊരു ബോധം പലരും വിചാരിക്കുന്നില്ല. ഇപ്പം സി, ചില ആളുകൾ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ചിലർ റിമൂവ് ചെയ്ത് കഴിയും. നെഗറ്റീവ് കമൻ്റ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലർ റിമൂവ് ചെയ്ത് കളയും. ചിലരിത് കണ്ടിട്ട് കാണാത്ത രീതി റീഡ് പോലും ചെയ്യാതെ പോകും. പക്ഷെ എല്ലാവരും അങ്ങനെ ആകണം എന്നില്ല. ഇത് പൊതുവെയാണ് ഞാൻ പറയുന്നത്. ഇത്തരം കമൻറ്റ് ഈ സ്ത്രീകളെ തൻ്റെ കിടപ്പറയിലേക്കൊക്കെ വിളിക്കുന്ന ഇനി ഇതേപോലെയുള്ള ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഈ വ്യക്തി മാത്രമല്ല, ഇഷ്ടം പോലെ വ്യക്തിയുണ്ട്. ഇതൊരു സാഹചര്യത്തിൽ ഇതൊരു ദുര ഒരു സാഹചര്യത്തിൽ ആ സാഹചര്യം പോലും ഓർക്കാതെ വന്ന് സോഷ്യൽ മീഡിയ വന്ന് കമൻറ്റ് ഇട്ടതിന് പുറമെ അല്ലാതുള്ള ഒരു നോർമലായിട്ടുള്ള എന്തെങ്കിലും ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോസ്, ഒരു വർക്കൗട്ട് വീഡിയോ, ഒരു സ്ത്രീയാണോ ഒരു ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോയ്ക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് വന്നതെങ്കിൽ എന്ത് അസഭ്യവുമായി തോന്നുന്നു വിളിച്ച് കൂവാം എന്ന് പ്രതീക്ഷിച്ച ഒരു കമൻറ്റിൻ്റെ മറവിൽ എന്ത് അസഭ്യ കാര്യങ്ങളും പറയാമെന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് പകൽ മാന്യന്മാരുണ്ട്. അവരുടെ അടുത്താണ് പറയുന്നത്, നിങ്ങൾക്ക് തെറ്റി, പഴയ കാലമല്ലിത്. പലരും പ്രതികരിക്കും, പ്രത്യേകിച്ച് സ്ത്രീകളും പെൺകുട്ടികളും പ്രതികരിക്കുന്ന കാലമാണിത്. പലരും പ്രതികരിക്കുന്നത് നിങ്ങൾ മനസ്സിൽ പോലും ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് കമൻറ്റും വന്ന് അടിക്കാമെന്ന്. ഇപ്പോൾ ഒരു പൂവിൻ്റെ ചിഹ്നമോ അല്ലെങ്കിൽ ഒരു കായയുടെ പടമോ ഒക്കെ പ്രൊഫൈലിൽ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒരു പേരൊക്കെ ഇട്ടിട്ട് എന്തും വന്ന് കൊത്തിക്കുറിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഒരാൾ നിങ്ങളെ കണ്ടുപിടിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ആ ആൾക്ക് നിഷ്പ്രയാസം നിങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഐഡന്റിറ്റി ഒക്കെ വെളിയിൽ വരും. പിന്നെ നിങ്ങളുടെ വീട്ടുകാർക്ക് നാണക്കേടായിരിക്കും, നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാവും. സോ ഇങ്ങനത്തെ അവസ്ഥകൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതിപ്പം ഞാനിവിടെ പറയാൻ കാരണം, ഈ ഒരു വീഡിയോ ചെയ്യാനും കാരണം പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ആ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയുടെ അടിയിൽ വന്ന് പല ആളുകളും കമൻറ്റ് ഇടുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് ഓർമ്മപ്പെടുത്തിയേക്കുവാണ്. അപ്പോൾ അടുത്ത സെഗ്മെൻറ്റ് നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. Bye bye.